ഉണ്ണീശോയുടെ ചങ്സിന് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ക്രിസ് സഫാരി രണ്ടാം ദിവസം. എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് മടങ്ങുക. ശിശുവിനെ വധിക്കാൻ ശ്രമിച്ചവർ മരിച്ചു കഴിഞ്ഞു. ഉണ്ണീശോയുടെ വളർത്തുപിതാവും സംരക്ഷകനും മാതാവിന് വിശ്വസ്തനും നീതിമാനുമായ യൗസേപ്പിതാവിന് നിദ്രയിൽ ലഭിച്ച മെസ്സേജാണിത്. ഉറങ്ങുന്ന യൗസേപ്പിതാവിന്റെ സ്റ്റാച്യു കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ഫ്രാൻസിസ് പാപ്പയാണ് അതൊന്ന് വൈറലാക്കിയത്. എല്ലാം ദൈവത്തിന് സമർപ്പിച്ചവർക്കാണ് ലൈഫ് കട്ട സീനായിരിക്കുമ്പോ പോലും കൂളായി ഉറങ്ങാൻ പറ്റുക എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ പ്രോബ്ലംസും യൗസേപ്പിതാവ് വഴി ദൈവത്തിന് സമർപ്പിക്കാം. നമുക്കും നൂറ് ശതമാനം ദൈവത്തിന് സമർപ്പിക്കാം. അപ്പോ ദൈവം നമ്മുടെ ജീവിതത്തിലും മാലാഖമാരെ അയക്കും. നമുക്കും നല്ല ദർശനങ്ങൾ ലഭിക്കും. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് കൂട്ടുകാർക്കൊരു കുഞ്ഞു ചലഞ്ച് തരട്ടെ. യൗസേപ്പിതാവിന് മാലാഖ എത്ര പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് ആദ്യത്തെ രണ്ട് അധ്യായങ്ങൾ വായിച്ച് കണ്ടുപിടിക്കാമോ? കണ്ടുപിടിച്ചവർ ഈ വീഡിയോയുടെ താഴെ ഒരു കമന്റ് ഇടണേ. അപ്പോ എല്ലാ ചങ്സിനും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.